നമ്മുടെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുന്ന പല മൈഗ്രെയിൻ രോഗികളും നമ്മളോട് മെസ്സേജ് വഴിയായിട്ട് ചോദിക്കാറുണ്ട്, 3D സിനിമകൾ കാണുമ്പോൾ ഞാൻ റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന കണ്ണടകൾ ഉപയോഗിക്കാൻ സാധിക്കുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും ഇത്തരം ആളുകൾ 3D cinema കാണുമ്പോൾ നിങ്ങൾ റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന കണ്ണിന്റെ പവർ കറക്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന റെഗുലർ ഗ്ലാസുകൾ ഉപയോഗിക്കുകയും അതോടൊപ്പം തന്നെ 3D cinema തിയേറ്ററിൽ വെച്ചിട്ട് നൽകുന്ന ഗ്ലാസുകളും കൂടെ ഇതോടൊപ്പം ചേർത്ത് ഉപയോഗിക്കേണ്ടതും ആവശ്യമാണ്. ഇത്തരത്തിൽ ഇതിലേതെങ്കിലും ഒരു ഗ്ലാസ് നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വിഷ്വൽ ഡിസ്റ്റർബൻസസ് ഉണ്ടാകുവാനും അതുപോലെ തന്നെ ക്ലാരിറ്റി, നമ്മുടെ വിഷന്റെ ക്ലാരിറ്റി കുറയുവാനായിട്ടും അതോടൊപ്പം തന്നെ മൈഗ്രെയിൻസ് ട്രിഗർ ആവാനായിട്ടുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നമ്മൾ സാധാരണയായിട്ട് കണ്ണിന്റെ പവറിന് വേണ്ടി ഉപയോഗിക്കുന്ന കണ്ണടയും 3D കണ്ണടയും കൂടെ രണ്ടും ഒരുമിച്ച് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്ന ആളുകൾക്ക് ഒരുപക്ഷെ ലെൻസ് ഉപയോഗിക്കാവുന്നതാണ്. കണ്ണിൽ ലെൻസ് ധരിച്ചതിന് ശേഷം നമ്മുടെ 3D ഗ്ലാസുകൾ ഉപയോഗിച്ച് സിനിമ കാണാവുന്നതാണ്. 3D സിനിമകൾ കാണുമ്പോൾ മാത്രമല്ല, സാധാരണയായിട്ടുള്ള 2D സിനിമകൾ കാണുമ്പോൾ പോലും ഒരു മൈഗ്രെയിൻ രോഗിയെ സംബന്ധിച്ചിടത്തോളം ധാരാളം ട്രിഗറിംഗ് ഫാക്ടേഴ്സ് ഒരു തിയേറ്ററിൻ്റെ അകത്തുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. അമിതമായിട്ടുള്ള AC-യുടെ തണുപ്പ്, അതുപോലെ തന്നെ ഒച്ചപ്പാടും ബഹളവും, ആളുകളുടെ തിരക്കും കൂവലും നിലവിളിയും, അതുപോലെ തന്നെ അവിടെ വെച്ച് കഴിക്കുന്ന സ്നാക്കുകൾ, ചില തിയേറ്ററിൽ ഉപയോഗിക്കുന്ന എയർ ഫ്രഷ്നർ പോലത്തെയുള്ള ഫ്രാഗ്രൻസുകൾ, ഇത്തരത്തിൽ പല കാര്യങ്ങളും ഒരു മൈഗ്രെയിൻ രോഗിയായിരിക്കുന്ന സിനിമാ പ്രേമിക്ക് സിനിമ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ തിയേറ്റർ എക്സ്പീരിയൻസ് ലഭിക്കുന്നതിൽ നിന്നും അവനെ മാറ്റി നിർത്താറുണ്ട്. നിങ്ങളുടെ മൈഗ്രെയിൻ തലവേദനയ്ക്ക് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള രോഗനിർണയവും ചികിത്സയും എടുത്തു കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മാറി നിങ്ങൾക്ക് ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള സിനിമകൾ തിയേറ്ററിൽ തന്നെ പോയി ആസ്വദിക്കാനായിട്ട് സാധിക്കും. തിയേറ്ററിൽ പോയി സിനിമ കാണുമ്പോൾ തലവേദന വരുന്നവർ താഴെ കമന്റ് ചെയ്യുമല്ലോ.